Hi, welcome to Mallus Cars. നമ്മൾ സെയിലിനായിട്ട് എത്തിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനേഴ് model Innova Crysta G four automatic വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model G four original Kerala വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വി ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും വിലയും നമ്മൾ പറയുന്നുണ്ട്, മേലെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ്. ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ വേരിയന്റ് ജി ഫോർ ആണ് വരുന്നത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം സിംഗിൾ ആർ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമാണ്. ഫുൾ കമ്പനി സർവീസിലാണ്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ ഈ വാഹനത്തിന്റെ വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഇത് നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വരുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്. ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. നല്ല സീറ്റ് കവറുകൾ എല്ലാം ചെയ്തിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം ഓട്ടോമാറ്റിക് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ വാഹനം ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലാണ് വാഹനം വരുന്നത്. ഈ വാഹനം സിംഗിൾ ആർ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്. അത് ജനുവനാണ്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിനേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനേഴ് model Crysta G four automatic വരുന്ന ക്രിസ്റ്റയാണ്. അപ്പോൾ തന്നെ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് വാഹനം വരുന്നത്. സിംഗിൾ ആർ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. നല്ല ഫാൻസി നമ്പറും ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് പതിനേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത ഇന്നോവ ക്രിസ്റ്റ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ സെഡ് ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ ആർ ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ആർ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആണ്. ഫുൾ ജെനുവിൻ ആണ്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ഉള്ള വാഹനമാണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് പതിനേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. പതിനാറ് മോഡലാണ്. അതുപോലെ തന്നെ സെഡ് ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്. റീ രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. നല്ല ഫാൻസി നമ്പർ ഈ വാഹനത്തിലുണ്ട്. വില ഉദ്ദേശിക്കുന്നത് പതിനേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. നല്ല സീറ്റ് കവറുകൾ എല്ലാം ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്.
അടുത്ത ഇന്നോവ ക്രിസ്റ്റ വരുന്നത് രണ്ടായിരത്തി പതിനാറ് model Innova Crysta V full option ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. പതിനാറ് ലാസ്റ്റ് ആണ് രജിസ്ട്രേഷൻ വരുന്നത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ നല്ല മെയിൻ കണ്ടീഷൻ ആണ് വാഹനം വരുന്നത്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. യാതൊരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. ഈ വാഹനത്തിന് ആർ സി ഓൺ വരുന്നത് സിംഗിൾ ആർ സി ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് വെറും അമ്പത്തി നാലായിരം കിലോമീറ്റർ ആണ്. അപ്പോൾ തന്നെ സെക്കൻഡ് കീ അവൈലബിൾ ആണ്, സർവീസ് ബുക്ക് അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ താല്പര്യം മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഇന്നോവ ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ, അതുപോലെ തന്നെ ക്രിസ്റ്റ വി ഫുൾ ഓപ്ഷൻ ആണ് വാഹനം വരുന്നത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്. വില ഉദ്ദേശിക്കുന്നത് രണ്ട് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്.